തലശ്ശേരി തലായി ബാലഗോപാല ക്ഷേത്രത്തിലെ വിളക്കുകൾ മോഷ്ടിച്ച കേസിൽ പ്രതി പിടിയിൽ. പയ്യന്നൂർ രാമന്തളി കുന്നരുവിലെ PV പ്രകാശനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച പുലർച്ചെയായിരുന്നു തലായി ബാലഗോപാല ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ രാമന്തളി കുന്നരുവിലെ PV പ്രകാശനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാഹിയിലെ ഒരു മദ്യഷാപ്പിൽ ബക്കറ്റിൽ വിളക്കുകളുമായി നിൽക്കുകയായിരുന്ന പ്രകാശനെ കണ്ടപ്പോൾ സംശയം തോന്നിയ നാട്ടുകാർ മാഹി പോലീസിൽ വിവരമറിയിക്കുകയും മാഹി പോലീസിന്റെ അന്വേഷണത്തിൽ തലായി ക്ഷേത്രത്തിലെ വിളക്കാണെന്ന് സൂചന ലഭിച്ചതിനാൽ തലശ്ശേരി പോലീസിൽ വിവരം കൈമാറുകയുമായിരുന്നു. ക്ഷേത്രത്തിലെ CCTVയിൽ പ്രതിയുടെ ചിത്രം പതിഞ്ഞതിനാൽ പ്രതിയെ തിരിച്ചറിയാൻ സഹായകരമായി. ക്ഷേത്രത്തിലെ 11 തൂക്കുവിളക്കുകൾ, നെയ്വിളക്കുകൾ, ഉരുളി ഉൾപ്പെടെയാണ് മോഷണം പോയത്. തലശ്ശേരി SI VV ദീപ്തിയുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം നടത്തിയത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സുനിത ഫർണിച്ചർ, താവക്കര, കണ്ണൂർ, ഉളിയിൽ, ഇരിട്ടി.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.